അപ്പോൾ തൃണമൂൽ ഏത് വിഷയമായിരിക്കും സജീവമായി ജനങ്ങളുടെ മുമ്പിലേക്ക്?
ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ആരോഗ്യ പ്രശ്നമായാലും കാർഷിക പ്രശ്നമായാലും മലയോരത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വന്യമൃഗ വിഷയം തൊട്ട് നിരവധിയായ വിഷയങ്ങളുണ്ട് ഈ സർക്കാർ അഡ്രസ്സ് ചെയ്യാത്ത. പിണറായി പറയുന്നത് തൊള്ളായിരം പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യത്തിൽ എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഞങ്ങൾ പാസ്സാക്കി, ഇനി മുപ്പത്തഞ്ചെണ്ണേ കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. ആളുകൾക്ക് പത്തെണ്ണം ചോദിച്ചാൽ അറിയില്ല. ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം തീർന്നിട്ടില്ല, ഇവിടുത്തെ ആരോഗ്യ പ്രശ്നം തീർന്നിട്ടില്ല, ഇവിടുത്തെ ഗ്രാമീണ തലത്തിലുള്ള റോഡുകളുടെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, ഇവിടെ പന്ത്രണ്ടാം ക്ലാസ്സിലും പതിനൊന്നിലും പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ സ്കൂളിൽ സീറ്റില്ല. അങ്ങനെ തുടങ്ങിയിട്ട് എന്താ പറയുക, ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളും ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഏതാണ് ഈ തൊള്ളായിരം പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ? അത് തന്നെയായിരിക്കും നമ്മൾ കേരളത്തിൽ ഉന്നയിക്കുന്നത്.
ഇരുപത്തിരണ്ടായിരം വാർഡുകളുണ്ടെന്ന് പറഞ്ഞു. ഈ ഇരുപത്തിരണ്ടായിരം വാർഡുകളിലേക്കും തൃണമൂലിന്റെ മത്സരം ഉണ്ടായിരിക്കും.
നൂറ് ശതമാനം, നൂറ് ശതമാനം. അതിൻ്റെ എന്താ പറയുക, ഒരു ഒരു പണിയിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ എല്ലായിടത്തും പിടിച്ചെടുക്കാൻ സാധിക്കും. ജനങ്ങൾ ഒരുമിച്ച് എവിടെ പിടിക്കാൻ പറ്റാത്തത് അത് നടന്നിരിക്കും.
ഓക്കെ.